Onam തൂക്കിയത് ചുക്കാമണിയുമായിട്ട് നമ്മുടെ കടൽ മച്ചാനാണെന്നുള്ളൊരു news ഇങ്ങനെ ഞാൻ കണ്ടു. അപ്പം ഞാനിങ്ങനെ കയറി നോക്കി എന്താണ് ആ വിഷയം കാര്യങ്ങൾ എന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോ is about kadhal machan and പുള്ളിയുടെ വീഡിയോ ആൻഡ് വന്ന സംഭവത്തെ പറ്റിയിട്ടൊക്കെയാണ്. അപ്പം എന്തായാലും എല്ലാവർക്കും ആൻഡപ്പൻ ടോക്കീസിലേക്ക് സ്വാഗതം.
സാറാ ആൻ്റപ്പൻ്റെ ആരെങ്കിലും ആണോ?
ആരത്?
എൻ്റെ ഫ്രണ്ടാ. അവനാ ഈ നിലവാരത്തിലുള്ള വൃത്തിയായിട്ട ഉപമങ്ങളൊക്കെ പറയാറ്. അല്ല, സാർ കഥ പറഞ്ഞു.
യെസ് ഗൈസ്, അപ്പോൾ this is RJ ANTAPPAN and video തുടങ്ങുന്നതിന് മുമ്പായിട്ട് എല്ലാവരോടും ഒരു അഭ്യർത്ഥന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ കടൽ മച്ചാൻ്റെ വീഡിയോ നിങ്ങൾ അറിഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പുള്ളിക്കാരൻ്റെ ഒരു ന്യൂഡിറ്റി കണ്ടന്റുള്ള ഒരു വീഡിയോ ആക്ച്വലി പുറത്തു വന്നു. ആൻഡ് അത് പുള്ളിയല്ല, പുള്ളിയുടേതല്ല, അതൊരു deep fake AIയിലുള്ള സാധനമാണെന്നാണ് പുള്ളിയുടെ വാദം. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഞാനത് ഈ പറയുന്ന പോലെ യൂട്യൂബിൽ ഇപ്പം ഇന്ന് ഓണമാണല്ലോ, ഓണമായിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ ഇരുന്ന് ഓരോ ഇത് മാറ്റിക്കൊണ്ടിരുന്നപ്പോൾ നമുക്കറിയാവുന്ന കുറേ യൂട്യൂബേഴ്സൊക്കെ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോ I thought like, ഞാൻ ഇതിന് മുമ്പും, അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ CB couple ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന വീഡിയോസ് ഇടുന്ന സമയത്ത് തന്നെ ആക്ച്വലി ഒരു AIയുടെ deep fake സംഭവങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ആദ്യം തന്നെ എൻ്റെ ഒരു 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 സംഭവം എന്താണെന്നറിയോ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലേക്കോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പ്ലാറ്റ്ഫോമിൽ നമ്മുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുമ്പോഴും അത് സെക്യൂർഡ് ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും, ചില സൈറ്റ്സ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും സത്യത്തിലല്ല. ആർക്കും ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം, അതായത് ഏത് ആപ്പിൻ്റെ എത്ര ഇതിൽ വെച്ചാലും അത് ഡൗൺലോഡ് ചെയ്യാനുള്ള സംഭവങ്ങൾ ആക്ച്വലി നമ്മുടെ മാർക്കറ്റിലുണ്ട്. അതുപോലെ എല്ലാ കാര്യത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ ഫോട്ടോസൊക്കെ എങ്ങനെ വേണമെങ്കിലും പലർക്കും യൂസ് ചെയ്യാം. ആൻഡ് ഇനി ഉള്ള കാലം എന്ന് പറയുന്നത് AI ഭരിക്കാൻ പോകുന്ന ടൈമാണ്. ഓൾറെഡി അത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഫേക്ക് വീഡിയോസൊക്കെ ഇനി ഭയങ്കര കോമൺ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊരു അലർച്ച കേൾക്കുന്നുണ്ടെങ്കിൽ അത് വേറൊന്നുമല്ല കേട്ടോ, എൻ്റെ വൈഫ് അവിടെ കിടന്ന് പാട്ട് പാടി ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോൾ ഇന്നിപ്പോൾ പെട്ടെന്നായതുകൊണ്ട് ഞാൻ യൂഷ്വലി ചെയ്യുന്ന സ്ഥലത്ത് ചെയ്തില്ല. അപ്പോൾ എന്തായാലും യെസ്, തിരിച്ച് വിഷയത്തിലേക്ക് വരാം. എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവത്തിൽ കടൽ മച്ചാൻ ആയതുകൊണ്ടാണ് ആൾക്കാരെല്ലാവരും കൂടി ഇങ്ങനെ എടുത്തിട്ട് തെറി പറയണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ കുറേ വീഡിയോസിൻ്റെ താഴെയൊക്കെ പുള്ളിയെ കളിയാക്കിക്കൊണ്ടും ബാക്കി സംഭവങ്ങളും ഒക്കെ ഞാൻ കണ്ടു. പക്ഷേ ഇതിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അത് പുള്ളി തന്നെ എടുത്തുള്ള വീഡിയോ, AI video എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ആരുടെയും വീഡിയോ ഇതുപോലെ ആർക്കും സ്പ്രെഡ് ചെയ്യാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല. സോ അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അപ്പോൾ അത് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവം തന്നെയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരുടെയാണെന്നുണ്ടെങ്കിലും, നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കണ്ടന്റ് ക്രിയേറ്ററിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഇൻഫ്ലുവൻസറിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒക്കെയും അത് തെറ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ kadhal machan ഇപ്പോൾ ആൾക്കാരെല്ലാവരും കുറേ പേരൊക്കെ വിളിക്കുന്നത് ഫേക്ക് മച്ചാൻ ഫേക്ക് മച്ചാൻ എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ പുള്ളിയുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പല വിഷയത്തിലും പുള്ളി എടുക്കുന്ന നിലപാടുകൾ, പുള്ളി നിൽക്കുന്ന ആൾക്കാർ, പുള്ളി എങ്ങനെയാണ് ഈ ഫേമസ് ആയതെന്നുള്ള ചരിത്രം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വരുമ്പോൾ ആൾക്കാർ അതിന് റിയാക്ട് ചെയ്യുന്നത് പുള്ളിയെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടും പുള്ളിയെ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള വിഷയത്തിലൊന്നും നമ്മൾ അവരെ ഇതാക്കരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ സൈഡിൽ ന്യായം ഉണ്ടാവും. ഇതുപോലെ ഇൻസിഡൻറ്റ് ചിലപ്പോൾ നമുക്ക് തിരിച്ചടിച്ച് വരാം. കർമ്മ is A bitch എന്നൊക്കെ പറയൂലേ, ഇത് അതുപോലത്തെ ഒരു സാധനമാണ്. അതുകൊണ്ട് ആ ജാതി കമൻസ് കണ്ടുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വിഷയം പറഞ്ഞത്. പിന്നെ ഒരു കാര്യം ഇതിലെനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിലുള്ള ബോയ്സ് ആയിക്കോട്ടെ ഗേൾസ് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, മനസ്സിലാക്കേണ്ട കാര്യം, ഇനി നിങ്ങളാരും സേഫ് ഒന്നുമല്ല, ഞാനടക്കം. നമ്മുടെയൊക്കെ വീഡിയോസും ഇങ്ങനെയൊക്കെ ചിലപ്പോൾ വരാം. കാരണം ഞാൻ തന്നെ ഇപ്പോൾ എഡിറ്റിങ്ങിൻ്റെ ആവശ്യമായിട്ട് പല AI സൈറ്റുകളിലും എൻ്റെ ഫോട്ടോസെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യപ്പെടാം. ഞാനിപ്പോൾ ടൈപ്പ് ചെയ്ത് ഓക്കെ ഇന്നത് ഇന്നതുപോലെയൊക്കെ ചെയ്തിട്ടൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആ സൈറ്റ് ഹാക്ക് ചെയ്യപ്പെടുകയോ അതിൽ നിന്നുള്ള എല്ലാ ഫോട്ടോസ് എടുത്ത് അവരവരുടെ രീതിയിലേക്കൊക്കെ ചെയ്യുകയോ ചെയ്താൽ എന്ത് ചെയ്യും? അതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ലീഗലി ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിനാകെയുള്ളൊരു വഴി. ആൻഡ് ഇതിനൊക്കെ സ്ട്രോങ് ആയിട്ടിരിക്കുക. പലയിടത്തും ഞാനിപ്പോഴും ഈ സംഭവങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ ആത്മഹത്യ, ബാക്കി സീൻസ് എന്നൊക്കെ ഉള്ളത്. ലീഗലി ഫൈറ്റ് ചെയ്യുക. പിന്നെ നമുക്കറിയാലോ, ഇന്ത്യൻ സൈബർ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ലോസിൻ്റെ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കുക എന്നുള്ളത് ഒന്ന്. രണ്ട്, സൈബർ ലോ കുറച്ച് ശോകമാണ്, കുറച്ച് സമയം അധികം പിടിക്കും. അതുകൊണ്ട് അതും നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ് എന്ന് മനസ്സിൽ വെക്കുക. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ like, share and subscribe, and നിങ്ങളുടെ അഭിപ്രായവും താഴെ കമൻറ്റ് ചെയ്യാം. ഹാപ്പി onam. onam അടിപൊളിയായി. സദ്യ കഴിച്ചോ? ഞാൻ കഴിച്ചോ കേട്ടോ, അടിപൊളി സദ്യയായിരുന്നു. Thank you.